Hey hello, welcome back guys. Live കണ്ടവരുടെ കിളി പറത്തിയ മത്സരം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മത്സരം ലൈവ് കാണാത്തവർക്ക് ശരിക്കും മിസ്സായിട്ടുണ്ട് കേട്ടോ. അമ്മാതിരി മാച്ചായിരുന്നു. ലക്നൗ വേഴ്സസ് ഡൽഹി മത്സരത്തിൽ ലക്നൗ ഉറപ്പിച്ചു എന്ന് ഉറപ്പിച്ച നിമിഷം, അതായത് ലക്നൗ ജയിച്ചു എന്ന് ഉറപ്പിച്ച നിമിഷം അവിടെ നിന്നാണ് ഈ ഒരു ഗെയിം ഡൽഹി തിരിച്ചു പിടിച്ചത്. അശുതോഷ് ശർമ്മ അതോടൊപ്പം തന്നെ വിപ്രാജ് നിഗം അന്യായ അടി എന്നൊക്കെ പറഞ്ഞാൽ അന്യായ അടി, ശരിക്കും കിളി പറത്തിയ അടി. ഋഷഭ് പന്തിനൊന്നും മുഖത്ത് രക്തമില്ലായിരുന്നു. ആദ്യം ബാറ്റിങ്ങിന് ഇറങ്ങിയ lucknow super giants ഇരുന്നൂറ്റി ഒൻപത് റൺസാണ് എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത് ഓവറിൽ നേടിയിട്ടുണ്ടായിരുന്നത്. തിരിച്ച് മൂന്ന് ബോളും ആക്കി നിൽക്കി ഈ ഒരു സ്കോർ ചേസ് ചെയ്യാണ്. അതും ഏത് സ്റ്റേജിൽ നിന്നാണ്? നൂറ്റി പതിമൂന്നിന് ആറ് എന്ന നിലയിൽ നിന്ന ടീമാണ് ഇത്രയും വലിയൊരു സ്കോർ അവിടെ ചേസ് ചെയ്തത്. അവിടെ അശുതോഷ് ശർമ്മയുടെ വിപ്രാജ് നിഗമത്തിന്റെ അന്യായ ഹിറ്റ് എന്ന് പറയണം. ടു ഹൺഡ്രഡ് പ്ലസ് സ്ട്രൈക്ക് റേറ്റിലാണ് ഈ രണ്ട് മുത്തുകൾ ബാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പതിനഞ്ച് ബോൾ മുപ്പത്തൊമ്പത് റൺസുമായിട്ട് വിപ്രാജ് നിഗം പോകുമ്പോഴും അവിടെ അശുതോഷ് ശർമ്മ ഒരു സൈഡിലുണ്ട്. മുപ്പത്തൊന്ന് ബോളിൽ അറുപത്തി ആറ് റൺസുമായിട്ട് മാച്ചും ഫിനിഷ് ചെയ്താണ് പുള്ളി കയറി പോകുന്നത്. ആദ്യം ബാറ്റിംഗ് കഴിഞ്ഞാൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന് എയ്ഡൻ മാർക്രത്തിന്റെ വിക്കറ്റ് നഷ്ടമാകുന്നു. പക്ഷേ ഒരു സൈഡിൽ നിന്ന് മിച്ചൽ മാർഷും അതോടൊപ്പം തന്നെ നിക്കോളാസ് പൂരനും അടിയോട്ടടി. നിക്കോളാസ് പൂരന്റെ വിക്കറ്റ് അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീണതാണ്. സിമ്പിൾ ഒരു ക്യാച്ച് സമീർ റിസ്വി എടുത്ത് എടുക്കാൻ സാധിച്ചില്ല. സിമ്പിൾ ക്യാച്ചായിരുന്നു, അത് വിട്ട് കളഞ്ഞു. അവിടെ നിന്നാണ് നിക്കോളാസ് പൂരനെ എടുത്തിട്ട് അടിക്കുന്നത്. ട്രിസ്റ്റൻ സ്റ്റബ്സിന്റെ ഒക്കെ എടുത്തിട്ട് കൊടുത്തു. അന്യായ അടിയായിരുന്നു. അങ്ങനെ ഇരുന്നൂറ്റി ഒൻപത് എന്ന റൺസിലേക്ക് എത്തിച്ചേർന്നു. പക്ഷേ അവസാന സമയത്ത് അവർക്ക് റൺസ് കൂട്ടിച്ചേർക്കാനാവാത്ത വലിയ തിരിച്ചടിയായി. ഒരു ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി മുപ്പതിലൊക്കെ പോകേണ്ട സ്കോർ ആയിരുന്നു ഒരു സ്റ്റേജിൽ. ഈ ഒരു സ്കോർ കാർഡ് കണ്ടവർക്കറിയാം. പിന്നെ അതോടൊപ്പം തന്നെ ഋഷഭ് പന്തിന് കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല. റോട്ട് ബോളിൽ കിടക്കുന്ന പിച്ചാണ്, ബാറ്റ് ബോളേഴ്സിന് നല്ല അടി കിട്ടും. തിരിച്ച് ഡൽഹി ക്യാപിറ്റൽസിന്റെ ഏർലി വിക്കറ്റ് നഷ്ടമായപ്പോൾ ഉറപ്പായിട്ടും ഡൽഹി തോറ്റു എന്ന് വിധി ഉറപ്പിച്ച മത്സരത്തിലാണ് ഇമാതിരി തിരിച്ചു വരുന്നത്. അതായത് നോക്കിക്കഴിഞ്ഞാൽ സ്കോർ കാർഡ് കണ്ടാൽ മനസ്സിലാവും. ജേക്ക് ഫ്രേസർ മഗർക്ക് രണ്ട് ബോളിൽ ഒരു റൺ. ആകെ കൂടി ഫാഫ് ഡുപ്ലെസി ഫാഫ് ഡുപ്ലെസിയാണ് ടോപ്പ് ഓർഡറിൽ ഒന്ന് കളിച്ചത്. പിന്നീട് വന്ന അക്സർ പട്ടേലിന്റെ ഭാഗത്ത് നിന്ന് കുഴപ്പമില്ലാത്തൊരു ഗെയിം വരുന്നു. പക്ഷേ ആളുടെ വിക്കറ്റ് നഷ്ടമാകുന്നു. ട്രിസ്റ്റൻ സ്റ്റബ്സിന് വലിയ രീതിയിൽ ഫ്രണ്ടിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന മത്സരത്തെ. പക്ഷേ ആശുതോഷ് ശർമ്മയും വിപ്രാജ് നിഗമും കൂടെ ഏജാതി അടി, ഒയ്യോ തകർത്ത് വാരി കളഞ്ഞു. എനിക്ക് തോന്നുന്നു ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ആ സ്പിന്നേഴ്സിനെയാണ് അവർ കൂടുതൽ യൂസ് ചെയ്തത്. ഒരു പരിധി വരെ വർക്കൗട്ട് ആയിരുന്നെങ്കിലും പക്ഷേ അശുതോഷ് ശർമ്മയും അതോടൊപ്പം തന്നെ എടുത്തു പറയുന്നത് വിപ്രാജ് നിഗമും ഔട്ട് ഓഫ് സിലബസ് ആയിരുന്നു എന്ന് പറയാം. അശുതോഷ് ശർമ്മയെക്കുറിച്ച് നമുക്കറിയായിരുന്നു. ആ ഒരു സഡൻ വിക്കറ്റ് ലോസിന്റെ സമയത്ത് കെവിൻ പീറ്റേഴ്സണിലേക്ക് ആ ഒരു ഇന്റർവ്യൂ പോയ സമയത്ത് കെവിൻ പീറ്റേഴ്സൺ പറയുന്നുണ്ടായിരുന്നു അവിടെ വേറൊരാൾ ഇരിപ്പുണ്ട്, അശുതോഷ് ശർമ്മ ഇരിപ്പുണ്ടെന്ന് ഒന്ന് വാൺ ചെയ്തിരുന്നു. ആ ഒരു വാണിംഗ് കറക്റ്റായി അദ്ദേഹം ഒന്ന് മാച്ചും ഫിനിഷ് ചെയ്താണ് കയറിപ്പോയത്. മുപ്പത്തൊന്ന് ബോളിൽ നിന്ന് അറുപത്താറ് റൺ, ഇരുന്നൂറ്റി പന്ത്രണ്ട് സ്ട്രൈക്ക് റേറ്റ്, അണ്ടർ പ്രഷർ. പഞ്ചാബിന് വേണ്ടി ഇങ്ങനെ തന്നെ കളിച്ചിട്ടുള്ളൊരു താരമാണ്. വീണ്ടും കിട്ടിയ ചാൻസ് താരം മുതലാക്കി. അന്യായ ഇന്നിങ്സ് തന്നെ പറയണത് ഇതിനെ. ഊഫ്, ശരിക്കും കിളി പറത്തി കളഞ്ഞു. എന്തായാലും ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ബോളിംഗ് സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ അവരുടെ പേസ് ബോളിംഗ് സൈഡ് അല്പം വീക്കായിട്ട് തോന്നുന്നുണ്ട്. അവരുടെ മെയിൻ ലൈൻ ബോളേഴ്സ് എല്ലാം തന്നെ പരിക്ക് മൂലം പുറത്താണ്. അതാണ് അവർക്ക് വലിയൊരു തിരിച്ചടിയായിട്ടുള്ളത്. കമ്പാക്ക് നടത്തുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ശരിക്കും ഇത് ലൈവ് കാണാത്തവർക്ക് വലിയ മിസ് തന്നെയായിരിക്കും കേട്ടോ. നെയിൽ ബൈറ്റിംഗ് മത്സരമായിരുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തി. Bye bye.